പ്രിയമുള്ളവരെ, നമസ്കാരം. Nanma kozhikode ജില്ലാ കമ്മിറ്റി നടത്തി വരാറുള്ള ശാന്താദേവി അനുസ്മരണം ഈ വർഷം കോവിഡ്-19 മഹാമാരിയെ തുടർന്ന് ഓൺലൈനായിട്ടാണല്ലോ നടത്തിയത്. പ്രസ്തുത പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട അമ്മയോർമ ഏകപാത്ര അവതരണ മത്സരത്തിലേക്ക് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒട്ടേറെ എൻട്രികൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. ശാന്താദേവി ഉൾപ്പെടെയുള്ള അഭിനേത്രികൾ നാടകത്തിലോ സിനിമയിലോ അവതരിപ്പിച്ച അമ്മ വേഷങ്ങളെ 5 മിനിറ്റിൽ ഒതുങ്ങുന്ന വീഡിയോയിൽ പുനരാവിഷ്കരിക്കാനാണ് നാം ആവശ്യപ്പെട്ടിരുന്നത്. കുട്ടികളും നവാഗതരും പരിചയസമ്പന്നരുമായ കലാകാരികൾ ഈ മത്സരത്തെ വളരെ ഗൗരവപൂർവം സമീപിച്ചു എന്നുള്ളത് ഏറെ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. ഇപ്രകാരം അയച്ചു കിട്ടിയ വീഡിയോകൾ ദൃശ്യമാധ്യമ പ്രവർത്തകരായ ശ്രീ ഉണ്ണികൃഷ്ണൻ പോൾക്കൽ, ശ്രീമതി അജിത നമ്പ്യാർ എന്നിവർക്കൊപ്പം ഞാനും സസൂക്ഷ്മം വീക്ഷിക്കുകയുണ്ടായി. നിർദ്ദിഷ്ട വേഷത്തിലും സമയപരിധിയിലും ഒതുങ്ങി നിന്നുകൊണ്ട് വീഡിയോ ദൃശ്യത്തിന് അനുഗുണമായ മികച്ച കഥാപാത്രാവിഷ്കരണത്തെ കണ്ടെത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ദൗത്യം. അപ്രകാരം തിരഞ്ഞെടുത്ത സമ്മാനാർഹരായവർ ഇനി പറയുന്നവരാണ്. ഒന്നാം സമ്മാനം മനസ്സിനക്കരെ എന്ന ചിത്രത്തിൽ ശ്രീമതി KPAC Lalitha അവതരിപ്പിച്ച മറിയയെ പുനരാവിഷ്കരിച്ച രാധിക സി കോഴിക്കോട്.
ഞാൻ കാലത്തെ പോകും. പോകുമ്പോ മുന്നിലൊന്നും വന്ന് നിന്നേക്കരുത്. പൊയ്ക്കോ. പൊയ്ക്കോ.
രണ്ടാം സമ്മാനത്തിന് 2 പേർ അർഹരായിട്ടുണ്ട്. ഒന്ന്, സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്ന ചിത്രത്തിൽ ശാന്താദേവി അനുസരമാക്കിയ അമ്മവേഷം അവതരിപ്പിച്ച ശ്രീമതി രജനി ചന്ദ്രൻ.
വലിയ മന്ത്രി വന്നിരിക്കുന്നു. എന്റെ മോന്റെ മയ്യത്ത് കാണാൻ വലിയ രാജാവ് വന്നിരിക്കുന്നു. തമ്പുരാനേ.
രണ്ട്, കന്മദം എന്ന സിനിമയിൽ ശ്രീമതി KPAC Lalitha അവതരിപ്പിച്ച അമ്മവേഷം പുനരവതരിപ്പിച്ച ശ്രീമതി ആനി ജോയൻ. അവർ ചെന്നൈയിൽ നിന്നാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്.
ആരാന്ന് മനസ്സിലായോ? ചത്തിട്ടില്ല. അതറിഞ്ഞിട്ട് കൊല്ലാനാണോ വന്നത്?
മറ്റൊരു പ്രത്യേക പുരസ്കാരം നൽകുന്നുണ്ട്. അത് വേഷത്തിലും സമയപരിധിയിലും മത്സര നിബന്ധനകൾക്ക് അപ്പുറത്ത് നിൽക്കുന്നുണ്ട് എങ്കിലും കുട്ടിയേടത്തി എന്ന പഴയകാല സിനിമയിൽ ശ്രീമതി വിലാസിനി അവതരിപ്പിച്ച നായികവേഷം വീണ്ടും പുനരാവിഷ്കരിച്ച ചിന്നൂസ് ചിലങ്കിക്കാണ്.
ഒരു കാക്ക, കരിമ്പൂരാടത്തിൽ ജനിച്ച ഒരു കാക്ക കരിക്കട്ടയും കൊണ്ട് ദാ ആ വാഴക്കൈമൽ വന്നിരുന്ന് ആരോ ആ വാഴക്കൈ ഒടിച്ചു കളഞ്ഞ്. കരിമ്പൂരാടവും സുഹൃതക്ഷയവും ഒന്നും നോക്കാത്ത ഒരു കരിക്കട്ട കുട്ടിയെഴുത്തിയെ പ്രണയിച്ചു. അതാണത്രേ കുട്ടിയെഴുത്തി ചെയ്ത തെറ്റ്.
മത്സരത്തിൽ പങ്കെടുത്തവർക്കും വിജയികളായവർക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. നന്ദി, നമസ്കാരം. ഞാൻ KR Mohandas.